മൂന്നാമത്തെ റുക്കിനെന്ന് പറയുന്നത് മശീഅത്താണ്. എന്ത് കാര്യം സംഭവിക്കുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം മാത്രമേ സംഭവിക്കുകയുള്ളൂ.
നമുക്കറിയാം, ഈമാനിൻ്റെ നമ്മുടെ വിശ്വാസ കാര്യങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായി അർക്കാനുൽ ഈമാനായി നമ്മൾ മദ്രസ കാലം മുതൽ വളരെ ചെറിയ പ്രായം മുതൽ നമ്മൾ പഠിച്ചു വരുന്നതാണ് ആറു കാര്യങ്ങൾ. ഇതിൽ ആറാമത്തേതായി നമ്മൾ എണ്ണി പഠിച്ചത് ഖദറിലുള്ള വിശ്വാസമാണ്. എന്നാൽ ഈ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളിൽ പോലും വളരെ തെറ്റായ പ്രമാണവിരുദ്ധമായ നിലപാടുകൾ കൊണ്ട് നടക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ ഒരു വിഷയത്തിലെ ഒരു പ്രാമാണികമായിട്ടുള്ളൊരു വ്യക്തതയിലേക്കാണ് നമ്മൾ ആദ്യമായി പ്രവേശിക്കുന്നത്. അപ്പോൾ ഖദറിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്ന പഠിപ്പിക്കുന്ന അതിൻ്റെ അടിസ്ഥാന വിശ്വാസം എന്താണ് എന്നതിൽ നിന്ന് നമുക്ക് ചർച്ച ആരംഭിക്കാം. നബീൽക്ക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈമാൻ കാര്യങ്ങളുടെ അർക്കാനുകളിൽ ആറാമതായി നമ്മൾ പഠിച്ചതാണ് ഖദറിലുള്ള വിശ്വാസം. ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പക്കൽ നിന്നാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നത്. ഇപ്പോൾ നന്മയായാലും തിന്മയായാലും അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചത് മാ അസ്വാബക മിൻ ഹസനത്തിൻ ഫമിൻ അല്ലാഹ്, എന്താ ഒരു നന്മ നമ്മളെ ബാധിച്ചാലും അതെല്ലാം അള്ളാഹുവിങ്കിൽ നിന്നാണ്. വമാ അസ്വാബക മിൻ സയ്യത്തിൻ ഫമിൻ നഫ്സിക്, തിന്മ ബാധിക്കുമ്പോൾ ആപേക്ഷികമായി നമുക്ക് തിന്മയാണെന്ന് തോന്നുന്നത് ആത്യന്തികമായി അതെന്തായിരിക്കും? നന്മയായിരിക്കും. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആപേക്ഷികമായി ഷെറായി തിന്മയായി തോന്നുന്ന കാര്യങ്ങൾ പോലും ആത്യന്തികമായി നന്മയാണ്. അതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ മാനസികമായ സമാധാനവും സന്തോഷവും അതേപോലെ തന്നെ അവന് മാനസികമായിട്ട് വലിയ സംതൃപ്തിയും നൽകുന്ന ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഖദറിൻ്റെ കാര്യത്തിൽ നമ്മൾ നാല് റുക്കിനുകളാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത് അൽ ഇൽമു, എല്ലാം അള്ളാഹു അറിയും, എല്ലാ കാര്യവും അറിയുന്നവനാണ് അള്ളാഹു. ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അറിവോട് കൂടിയല്ലാതെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തത്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഇൽമു അള്ളാഹുവിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ കിതാബത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും എങ്ങനെ ഏത് സമയത്ത് ഏത് സെക്കൻഡിൽ എവിടെ എന്ത് സംഭവിക്കണമെന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു തആല രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മൂന്നാമത്തെ റുക്കിനെന്ന് പറയുന്നത് മശീഅത്താണ്. എന്ത് കാര്യം സംഭവിക്കുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അവന് മനസ്സമാധാനം നൽകുന്ന ഒരു വിശ്വാസമാണ്. അതേപോലെ നാലാമത്തത് അൽ ഖൽഖ്, അള്ളാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സൃഷ്ടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ സൃഷ്ടിപ്പും അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം മാത്രമേ നടക്കുകയുള്ളൂ. നമുക്ക് ആത്യന്തികമായി അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നൊരു കാര്യം അത് ഒരു പക്ഷേ ആപേക്ഷികമായി നമുക്ക് തിന്മയായിരിക്കാം, പക്ഷെ നമുക്കത് മനസ്സിലാവൂല. അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അറിവിൽപ്പെട്ടതാണ്. അള്ളാഹു അത് ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ് ആ സൃഷ്ടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രൂപത്തിൽ ദുഃഖിക്കുവാനോ പ്രയാസപ്പെടുവാനോ ഹതാശനാകുവാനോ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കാനൊന്നും യാതൊരു വകുപ്പുമില്ല. മറിച്ച് എല്ലാം റബ്ബിൽ ഭരമേൽപ്പിച്ച് തവക്കുൽ ചെയ്യുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അജബലി അംരിൽ മുഅ്മിൻ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അത്ഭുതകരമാണ്, ഏത് കാര്യവും അത്ഭുതകരമാണ്. ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈർ, എല്ലാ അമ്രുകളും എല്ലാ കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് നന്മയാകട്ടെ ആപേക്ഷികമായി തിന്മയായി അവന് തോന്നുന്നതാകട്ടെ, അതെല്ലാം തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഖൈറല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇൻ അസ്വാബത്തുഹു ഷർറൻ, അവനൊരു ഷെറ് ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് എന്ത് ചെയ്യുന്നു? അവന് പിന്നെ കൂടുതൽ പിന്നെ ക്ഷമ കാണിക്കും. നന്മ ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് കൂടുതൽ നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കും. എങ്ങനെയാണെങ്കിലും അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗുണം മാത്രമാണുള്ളത് എന്നതാണ് ഖൈറിലുള്ള വിശ്വാസത്തിൻ്റെ അഹ്ലുസുന്നയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഖൈറിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമാധാനവും അതേപോലെ തന്നെ മാനസികമായി ഉറപ്പും ലഭിക്കുന്നൊരു വിശ്വാസമാണ്. അത് അവൻ്റെ ജീവിതത്തിൽ ഐഹികവും പാരത്രികവുമായ ജീവിതത്തിൽ ഏറെ പ്രതിഫലാർഹവും ഏറെ പിന്നെ സന്തോഷകരവുമാണ് എന്നാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ പിന്നെ ഖദറുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരുടെ രീതികളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഷബീബ് സ്വലാഹി വിശദീകരിക്കും.
ഈ ഖദറിലുള്ള വിശ്വാസം ശരിക്കും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയൊക്കെ കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ പഠിപ്പിച്ച അടിസ്ഥാനപരമായൊരു വിശ്വാസ കാര്യത്തെ അതിൽ നിന്ന് പിഴച്ചു പോകുന്ന ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് അവരുടെ പിഴവിൻ്റെ ഒരു അടിസ്ഥാന കാരണം?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ, അമ്മാ ബഅദ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ പഠിപ്പിച്ചത് അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക എന്നതാണ് ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം ഒരു ഖുർആനിൻ്റെ അല്ലെങ്കിൽ സുന്നത്തിൻ്റെ അവസ്ഥകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അതിലുള്ളതൊക്കെ പ്രസ്താവനകളാണ്. പ്രസ്താവനകളുടെ പ്രത്യേകത നബി പ്രസ്താവിച്ചതാകുമ്പോൾ, അതിൽ അള്ളാഹു പ്രസ്താവിച്ചതാകുമ്പോൾ അതൊരിക്കലും കളവാവുകയില്ല എന്നുള്ളതാണ്.
തെറ്റാവുകയില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആമന്ന വസദ്ദഖിന, ഞങ്ങളത് വിശ്വസിച്ചിരിക്കുന്നു, നമ്മളത് സത്യപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അതല്ല എങ്കിൽ കൽപ്പനകളാവും, കൽപ്പനകളും വിരോധങ്ങളുമൊക്കെയാണ് ഉണ്ടാവുക. അതും അള്ളാഹുവാണ് കൽപ്പിക്കുന്നത് എന്നതുകൊണ്ട് അത് ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുക, അത് ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുക എന്നതാണ് നമ്മുടെ നിലപാട്.
സമിഅന വാത്ത
അതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞ സമേന, നമ്മളത് കേട്ടിരിക്കുന്നു, വാത്തായന, നമ്മളനുസരിച്ചിരിക്കുന്നു എന്ന് പറയാം.
വാത്താവൻ
എന്നാൽ ഇതിൽ നിന്നും മാറി സ്വന്തം ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തുന്നിടത്ത് നിന്നാണ് പ്രശ്നങ്ങളൊക്കെ ഉദിക്കുന്നത്. ഇപ്പോൾ ഖദ്‌രിയ്യാക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ പ്രധാനമായും വാദിച്ചത് ഇന്നല്ലാഹു തആല ലം യഖ്ലുഖ് അഫ്ആലൽ ഇബാദ്, അത് അടിമകളുടെ ഫിഅലുകൾ, പ്രവർത്തനങ്ങൾ, അത് അള്ളാഹു സൃഷ്ടിച്ചതല്ല. അപ്പോൾ അഹ്ലുസുന്നയുടെ നിലപാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, എന്നാൽ പ്രവർത്തിക്കുന്നത് നമ്മളാകുന്നു എന്നാണ്. അതായത് അള്ളാഹു ഖാലിഖ് കുല്ല ഷൈ, അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അടക്കം സൃഷ്ടാവ് ആരാണ്?
അള്ളാഹു.
അള്ളാഹുവാണ്. എന്നാൽ പ്രവർത്തിക്കുന്നത് നമ്മളാണ് എന്നതാണ്. എന്നാൽ ഇവർ വാദിച്ചത് എന്താ വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളുടെ പ്രവർത്തനങ്ങളൊന്നും സൃഷ്ടിച്ചിട്ടില്ല, മാത്രമല്ല അടിമകളുടെ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നത് അടിമകൾ തന്നെയാണെന്നാണ്. അടിമകളുടെ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നത് അടിമകൾ തന്നെയാണ്. മാത്രമല്ല ഇപ്പം ഞാനിവിടെ ഇപ്പോൾ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിത് സംസാരിച്ച് കഴിഞ്ഞാൽ മാത്രമേ അള്ളാഹ്ക്ക് മനസ്സിലാവുള്ളൂ ഞാൻ എന്താണിത് പറഞ്ഞതെന്നിട്ട്. അതിപ്പോൾ ഒരു പ്രസ്താവന ഞാൻ നടത്തുമ്പോൾ ആ പ്രസ്താവന പരിപൂർണമായും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഞാൻ എന്താണ് പറയുന്നത് മനസ്സിലാവുള്ളൂ. ഇതേപോലെ തന്നെ ഒരു കാര്യം സംഭവിച്ചതിനു ശേഷം മാത്രമേ ആ കാര്യം അള്ളാഹു അറിയുന്നുള്ളൂ, അതിനു മുമ്പ് കാര്യങ്ങളൊന്നും അവിടെ നിഷേധിച്ചു കഴിഞ്ഞു അവർ.
അള്ളാഹുവിൻ്റെ ഇൽമ എന്നുള്ളത് അവിടെ
അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമിനെ അവർ നിഷേധിക്കുകയാണ് ആദ്യമായി കൊണ്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബിയുടെ ഹദീസുകളിൽ ഇപ്പോൾ ഇമാം അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും, ഇവരെക്കുറിച്ച് പറഞ്ഞത് മജ്ജൂസി ഹാദിഹിൽ ഉമ്മ എന്നാണ്. ഈ ഉമ്മത്തിലെ മജ്ജൂസികൾ അഗ്നിയാരാധകരാണെന്ന്.
അഗ്നിയാരാധകർ
കാരണം അഗ്നിയാരാധകരെന്ന് പറയാനുള്ള കാരണം ആ കാലഘട്ടത്തിലെ മജ്ജൂസികളെ സംബന്ധിച്ചിടത്തോളം അവർ വെളിച്ചത്തെയും ഇരുട്ടിനെയും നന്മയുടെയും തിന്മയുടെയും പ്രതീകമായി കാണുകയും വെളിച്ചമെന്നത് നന്മയുടെ സൃഷ്ടാവാണ് ഖാലിക്കാണെന്നും എന്താ ഇരുട്ട് എന്നത് തിന്മയുടെ സൃഷ്ടാവാണ് എന്ന് വിശ്വസിച്ച ആളുകളാണ്. രണ്ട് ഖാലിക്കുകൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച ആളുകളാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇവരുടെയും വിശ്വാസം ഒരർത്ഥത്തിൽ വരുമ്പോൾ. കാരണം എന്താണ്, ഈ അടിമകളെ സൃഷ്ടിച്ചത് അള്ളയാണ്, എന്നാൽ അടിമകളുടെ പ്രവർത്തനങ്ങളെ സൃഷ്ടിക്കേണ്ടത് അടിമകൾ തന്നെയാണ്.
അടിമകളുടെ പ്രവർത്തനങ്ങൾ സൃഷ്ടിച്ചത് അവരാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, ഇവിടെ രണ്ട് സൃഷ്ടാവുണ്ട് എന്നുള്ള നിലക്ക് ആ മജൂസിയത്തിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
ഒരർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൽ വരെ പങ്കു ചേർത്തു എന്നർത്ഥം.
അതെ ഈ ഇതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇവരുടെ ഒരു ബീജാവാപം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ബസറയിൽ വെച്ചാണ്. സഹാബിമാരുടെ കാലഘട്ടത്തിൽ തന്നെ ഇവർ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളതിൽ മനസ്സിലാക്കുക. ഒരു ക്രൈസ്തവനായിരുന്ന സെൻസവൈഹി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. സെൻസവൈഹി എന്നും അബൂ സൂസൻ എന്നൊക്കെ അദ്ദേഹം ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ട്. ഈ സെൻസവൈഹിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മുസ്ലിമാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയും പിന്നീട് അദ്ദേഹമാണ് ആദ്യമായി കൊണ്ട് ഇങ്ങനത്തെ ഒരു വാദവുമായി കൊണ്ട് ഇവിടെ കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വന്ന് പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് ഈ വാദം സ്വീകരിക്കുന്നത് മഅബദുൽ ജഹനി എന്ന് പറയുന്ന വ്യക്തിയാണ്. മഅബദുൽ ജുഹനി ഇത് കുറച്ചും കൂടി പക്ഷേ മഅബദുൽ ജുഹനിയുടെ പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഈ വാദം ഉസ്താദിൻ്റെ അങ്ങ് ഏറ്റെടുത്തെന്നല്ലാതെ അദ്ദേഹം എന്താക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇത് പരസ്യമായി പ്രഖ്യാപിക്കുകയോ അതല്ലെങ്കിൽ അത് ആ നിലക്ക് അതിൻ്റെ ഒരു പ്രബോധകനായി തീരുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും ഇത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഗൈലാനുൽ ഖദിരി, അയാളിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഇത് പറയാറുള്ളത്. ഗൈലാനുൽ ഖദിരി എന്ന് പറയുന്ന, അതായത് ഗൈലാനുബിൻ മുസ്ലിം അദ്ദിമഷ്കി, ദമഷ്കസിലുണ്ടായിരുന്ന ഗൈലാനുബിൻ മുസ്ലിം എന്ന് പറയുന്ന വ്യക്തിയാണ് പിന്നീട് എന്താക്കുന്നത്, ഈ വാദം ഏറ്റെടുക്കുന്നതും ഇത് ജനങ്ങളുടെ ഇടയിൽ ആ നിലക്ക് തന്നെ ഒരു പ്രബോധകനായിക്കൊണ്ട് ഇറങ്ങി പ്രബോധനം നടത്തുകയൊക്കെ ചെയ്യുന്നത്. ഇയാളെ ഇതിൻ്റെ പേരിൽ എന്തായിട്ടുണ്ട്, അന്നത്തെ ഭരണകൂടം അദ്ദേഹത്തെ കൊന്നുകളയുകയാണ് ചെയ്തത്. ഹിഷാം ബിൻ അബ്ദുൽ മലിക് എന്ന് പറഞ്ഞ ഉമവി ഭരണകൂടത്തിലെ പ്രമുഖനായ ഖലീഫ അദ്ദേഹത്തെ വധിച്ചു കളയാൻ വേണ്ടി എന്താണ് തീരുമാനമെടുക്കുകയും അങ്ങനെ അദ്ദേഹത്തെ വധിച്ചു കളയൊക്കെ ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഖദരിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു, ഇപ്പോൾ നേരത്തെ നബീൽക്ക സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നാല് അടിസ്ഥാനപരമായ റുക്കിനുകളാണല്ലോ ഖദറിലുള്ളത്. ആ ഖദറിലുള്ള റുക്കിനുകളൊക്കെ നിഷേധിച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ടുണ്ടായൊരു ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതുവരെ സത്യത്തിൽ അള്ളാഹുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്താക്കിയത്, ഇത് ചെയ്തത്. കാരണം ഇപ്പോൾ പല ആളുകളും സാധാരണ ചോദിക്കാറുണ്ട്, ഇവിടെ ഇങ്ങനെയൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്നിട്ട് എന്താ അള്ളതൊന്നും അറിയണില്ലേ, ഈ മുസ്ലിങ്ങൾ ഇത്ര വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ഇതെന്താ അള്ള എന്താ കാണാത്തതെന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഖദരിയത്തിൻ്റെ ഒരു ആധുനിക വേർഷനാണ്. അപ്പോൾ അതിൽ അവരെന്താക്കിയത്, അള്ളാനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാണ് എന്താ, അതൊന്നും അള്ള അറിയണില്ല, അതൊക്കെ ആൾക്കാർ അപ്പോൾ ഉണ്ടായി വരേണ്ടതുകൊണ്ട് തന്നെ അള്ള അറിയാത്തത് കൊണ്ടാണ് അള്ള അതിനെന്താക്കാത്തത്, ഇടപെടാത്തത് എന്ന് പറഞ്ഞ് അള്ളാനെ പരിശുദ്ധപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്.
അപ്പപ്പോഴുണ്ടായി വരികയാണ്, ഇടപെടാത്തത്,
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്, അള്ളാഹുവിനെ ഇകഴ്ത്തുന്ന രീതിയാണ് ഇതിൽ കടന്നു വന്നത് എന്നുള്ള കാര്യം നമ്മൾ എന്താക്കുക, മനസ്സിലാക്കേണ്ടത്.
അള്ളാഹുവിനെ ഇകഴ്ത്തി.
അപ്പോൾ നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസ് എന്ന് ഇമാം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഖദ്രിയ്യത്തു മജ്ജൂസു ഹദിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ മജ്ജൂസികളാണ് ആര്? ഖദ്രിയാക്കൾ. എന്നിട്ട് പറയാം വ ഇൻ മരിദു, ഇനി രോഗിയായി കഴിഞ്ഞാൽ ഫലാ തഉദുഹും, നിങ്ങളെ എന്താക്കേണ്ട ആവശ്യമില്ല, സന്ദർശിക്കേണ്ട ആവശ്യമില്ല.
സന്ദർശിക്കരുത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലാ തഉദുഹും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സന്ദർശിക്കരുത് എന്നാണ്. കാരണം ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യത പഠിപ്പിച്ചെടുത്ത് പറഞ്ഞതാണ് എന്ത്?
രോഗിയായാൽ
രോഗിയായി സന്ദർശിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു മുസ്ലിമായി തന്നെ എന്താക്കേണ്ടില്ല, അവനെ പരിഗണിക്കേണ്ടതില്ല എന്നാണ്. അതായത് ഒരു മുസ്ലിമിനെ സന്ദർശിക്കുന്നത് പോലെ ഒരു പരിഗണന കൊടുത്ത് സന്ദർശിക്കേണ്ട ആളുകളെല്ലാവരും. അതേപോലെ തന്നെ വഇൻ മാത്തു ഫലാ തഷ്ഹദൂഹും, ഇനി അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ മയ്യത്ത് നിസ്കാരത്തിന് നിങ്ങൾ എന്താക്കും ചെയ്യരുത്, പങ്കെടുക്കുകയും ചെയ്യരുത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു എന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലൊക്കെയാണ് ഇവരെന്താക്കുന്നത് വരുന്നത് അന്ന്. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ, അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അബി ഔഫ, ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു, ഈ പറഞ്ഞതൊക്കെ സഹാബിമാരാണ്. ഇവരൊക്കെ ഈ പറഞ്ഞ ഖദ്രിയാക്കളെ ശക്തമായി എതിർത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സമൂഹത്തിൽ അള്ളാഹുവിൻ്റെ ഇൽമിനെ നിഷേധിച്ച്, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ നിഷേധിച്ച്, അള്ളാഹുവിൻ്റെ മശീഅത്തിനെ നിഷേധിച്ച്, അള്ളാഹുവിൻ്റെ ഖൽക്കിനെ നിഷേധിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആളുകളാണ് ഖദ്രിയാക്കൾ എന്നതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് എന്താണ് മുസ്ലിം ഉമ്മത്തിൽ തന്നെ ഇവരെ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല എന്നുള്ള കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ഓക്കെ, ഖദറിലുള്ള വിശ്വാസം നമ്മുടെ വിശ്വാസരംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഈ പറഞ്ഞ അളവിലൊന്നും ഇല്ലെങ്കിലും ചെറിയ തോതിലൊക്കെ ഈ ഖദറിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാത്ത ആളുകൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ സമൂഹത്തിനിടയിലും ഉണ്ടാകും. അത്തരം ആളുകൾ കൂടി ആ രംഗത്ത് ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ.